ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ലോക റേഡിയോ ദിനമാണ്. അതുമായി ബന്ധപ്പെടുത്തി റേഡിയോയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വായിക്കുന്നത് പോലെ ഞാനും നിഷാനും ഒരു ചെറിയ കോമ്പറ്റീഷൻ. ഞങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി വാർത്ത വായിക്കുന്നതെന്ന് ശേഷം വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഓക്കെ, തുടങ്ങാം. ഞാനാണ് ആദ്യം. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിബിൻ ഷറഫ്. ഇന്ന് ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. റേഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി 1946 ഫെബ്രുവരി 13-ന് ഐക്യരാഷ്ട്ര സംഘടന ആദ്യമായി റേഡിയോ പ്രക്ഷേപണം തുടങ്ങിയപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായി 2011-ൽ ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനമായി പ്രഖ്യാപിച്ചു. ശേഷം തൊട്ടടുത്ത വർഷം 2012 മുതൽ എല്ലാ വർഷവും ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനമായി ആചരിച്ചു പോരുന്നു. റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ് 2025-ലെ റേഡിയോ ദിനത്തിന്റെ സന്ദേശം. മൊബൈലിന്റെയും പുതിയ സാങ്കേതിക വിദ്യകളുടെയും ഇക്കാലത്ത് റേഡിയോയുടെ പ്രാധാന്യത്തിന് ഒരു പഞ്ഞവും വന്നിട്ടില്ല. ഇന്ന് ലോകത്ത് 44,000 റേഡിയോ സ്റ്റേഷനുകളുണ്ട്. ആകെ 70% ആളുകൾ ഇന്നും ലോകത്ത് റേഡിയോ ഉപയോഗിക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലെയും ഉൾനാടുകളിലെയും പ്രധാന വിവര സ്രോതസ് റേഡിയോ തന്നെ. പ്രാദേശിക വിവരങ്ങൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും എല്ലാവരിലേക്കും എല്ലാ സമയവും റേഡിയോ എത്തിക്കുന്നു. ഇന്ന് മൊബൈൽ ഫോണുകളിൽ പോലും റേഡിയോകളുണ്ട്. ഈ റേഡിയോ ദിനത്തിൽ റേഡിയോയെ കൂടെ കൂട്ടാം, റേഡിയോ കേൾക്കാം. നന്ദി. ഇനി നിഷാൻ.
നമസ്കാരം. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് നിഷാൻ ഷറഫ്. ഇന്ന് റേഡിയോ ദിനം. 1895-ൽ ഗുഗ്ലിയാനോ മർക്കോണിയാണ് ആദ്യ റേഡിയോ കണ്ടുപിടിച്ചത്. 1923-ൽ റേഡിയോ ക്ലബ് ഓഫ് ബോംബെയാണ് ആദ്യമായി ഇന്ത്യയിൽ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് നടത്തിയത്. 1937-ൽ സെപ്റ്റംബർ 30-ന് കേരളത്തിലും റേഡിയോയുടെ ശബ്ദം പുറത്തു വന്നു. ഓൾ ഇന്ത്യ റേഡിയോ ആണ് നമ്മുടെ ദേശീയ റേഡിയോ പ്രക്ഷേപണം. എന്നാൽ അതിന് മറ്റൊരു പേരുണ്ട്. ആ പേര് ആകാശവാണി എന്നാണ്. ആ പേര് നൽകിയത് നമ്മുടെ ദേശീയഗാന രചയിതാവും നോബൽ സമ്മാന ജേതാവുമായ രവീന്ദ്രനാഥ ടാഗോറാണ്. സോഷ്യൽ മീഡിയയുടെയും നിർമ്മിത ബുദ്ധിയുടെയും ഈ കാലത്ത് ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ റേഡിയോ ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കലും ഈ മനോഹരമായ ഉപകരണത്തെ മറക്കാതിരിക്കാൻ നമുക്ക് ഈ റേഡിയോ ദിനത്തിൽ തീരുമാനിക്കാം. എല്ലാവർക്കും റേഡിയോ ദിനാശംസകൾ. നന്ദി.
രണ്ടുപേരുടെയും വാർത്ത അവസാനിച്ചു നിഷാൻ.
ഹോ, കുറച്ച് തപ്പലും തടയലൊക്കെ വന്നെങ്കിലും ഓക്കെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വാർത്ത വായിക്കുന്നത് കേട്ടു. ഇനി നിങ്ങളാണ് പറയേണ്ടത് ആരാണ് ഏറ്റവും നന്നായി വാർത്ത വായിച്ചതെന്ന്. നിങ്ങൾ ആ ഉത്തരങ്ങൾ ആരാണെന്നുള്ളത് കമന്റ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോസുമായി, വീഡിയോസുള്ള ഐഡിയാസുമായി, ചോദ്യങ്ങളുമൊക്കെയായി വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.